തന്ത വൈബ് എന്ന് പറഞ്ഞു ന്യൂ ജനറേഷൻ പിള്ളേർ കളിയാക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാകാം. പഴയ തലമുറയിലെ ആളുകളുടെ ചില രീതികളെയും ചിന്താഗതികളെയും ഇത് സൂചിപ്പിക്കുന്നു. പുതിയ തലമുറയിലുള്ളവർ പലപ്പോഴും ഈ രീതികളെ വിമർശിക്കുന്നു. കൂടുതൽ മോഡേൺ ചിന്താഗതികളും ജീവിതശൈലികളും ഇഷ്ടപ്പെടുന്നവർ പഴയ രീതികളെ തന്ത വൈബ് എന്ന് പറഞ്ഞു കളിയാക്കുന്നു. ചില ആളുകൾ തന്ത വൈബ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മേൽ അധികാരം സ്ഥാപിക്കുവാനോ അവരെ നിയന്ത്രിക്കുവാനോ ഉള്ള ശ്രമമായി കണക്കാക്കുന്നു. ഇത് പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് അവർ ഇതിനെ കളിയാക്കുന്നു. തന്ത വൈബ് ഉള്ള ആളുകൾ അവരുടെ ഇഷ്ടങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ചില ആളുകൾ വിശ്വസിക്കുന്നു. ഇത് വ്യക്തിസ്വാതന്ത്ര്യത്തിന് എതിരാണ് എന്ന് പുതിയ തലമുറയിലുള്ളവർ കരുതുന്നു. അതുകൊണ്ട് അവരത് കളിയാക്കുന്നു. തന്ത വൈബ് ഉള്ള ആളുകൾ പുതിയ മാറ്റങ്ങളെയും ആശയങ്ങളെയും സ്വീകരിക്കാൻ മടിക്കുന്നുവെന്ന് ചിലർ പറയുന്നു. ഇത് പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അവർ എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാനും പരീക്ഷിക്കാനും തയ്യാറാണ്. ഒരു തമാശ രൂപേണ ചില ആളുകൾ തന്ത വൈബ് എന്ന് പറയുന്നത് ഒരു തമാശ രൂപേണ മാത്രമാണ്. അവർക്ക് ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശമില്ല. തന്ത വൈബ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ചോ രീതികളെക്കുറിച്ചോ ഉള്ള ഒരു അഭിപ്രായമാണ്. ഇത് എല്ലായ്പ്പോഴും ശരിയായിരിക്കണമെന്നില്ല. ഓരോ വ്യക്തിക്കും അവരവരുടേതായ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടായിരിക്കും.